അങ്ങനെ ഈ Lottery അന്ന് Lottery അടിച്ച സമയത്ത് ആളുകൾ ഇങ്ങനെ പണം ചോദിച്ചൊക്കെ വീടുകളിലെത്തിയിരുന്നു. അന്ന് വലിയ ബുദ്ധിമുട്ടൊക്കെ നേരിട്ടിരുന്നു. അത് Anoop പല ദിവസങ്ങളിൽ ഫോണ് വരെ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കേണ്ട സാഹചര്യം വന്നു, മാറിപ്പോകേണ്ട ഒരു സാഹചര്യമൊക്കെ വന്നു, സ്ഥലം താമസം മാറിപ്പോകേണ്ട സാഹചര്യമൊക്കെ വന്നിരുന്നു. ഇപ്പോൾ ആ ബുദ്ധിമുട്ടുകളുണ്ടോ?
സ്റ്റാർട്ടിങ് സമയത്ത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ടായിരുന്നു. ഇപ്പം അങ്ങനത്തെ ഇതില്ല. ഇപ്പം പിന്നെ ഇടയ്ക്ക് ഹോട്ടലിൽ ഇപ്പം ആൾക്കാർ തിരക്കി വരുന്നുണ്ട്, ചില സഹായങ്ങൾ ചോദിച്ചു. അപ്പോൾ എന്നെക്കൊണ്ട് മാക്സിമം പറ്റുന്നതെല്ലാം ചെയ്യുന്നുണ്ട്. കാരണം എനിക്ക് ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കയ്യിൽ പൈസ വെച്ച് അതെടുത്ത് ചെയ്യുന്നതല്ല, നമുക്ക് കിട്ടിയ പൈസ നമ്മൾ ഒരു ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്ത് അതിൽ നിന്ന് വരുന്ന ഇൻട്രസ്റ്റ് എടുത്ത് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ബിസിനസ്സിലും പോയിട്ട് ബാക്കി വരുന്ന ചെറിയ രീതിയിൽ സഹായം ചെയ്യുന്നുണ്ട്, അല്ലാതെ വേറെ ഒന്നും പറ്റില്ല.
ചാരിറ്റി പ്രവർത്തനമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടോ?
ഞാൻ അല്ലാതെ ഹോസ്പിറ്റലിൽ ആഹാരം കൊടുക്കുന്നുണ്ട്. അതായത് ഇടയ്ക്ക് വല്ലും അന്നദാനമായിട്ട് ഞാൻ കൊണ്ടുവന്ന് പാക്കറ്റ് കണക്കിന് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ വരുന്നവർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ ചെറിയ ഹെൽപ്പുകൾ ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ പൈസ ബാങ്കിലിട്ട് അതിൽ നിന്ന് വരുന്ന ഇൻട്രസ്റ്റ് എടുത്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ല ആ പൈസ എടുത്ത് ഞാൻ മൊത്തമായിട്ട് അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പം നമുക്കല്ലെങ്കിൽ ആ പൈസ എടുത്താണ് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ എനിക്ക് ഈ ലെവലിൽ നിൽക്കാൻ പറ്റില്ല.